നമസ്കാരം. പിണറായി സർക്കാരിന്റെയും ബി ജെ പിയുടെയും അന്തർധാര പരസ്യമായി തുറന്നടിച്ച് തീപ്പൊരി പ്രസംഗം നടത്തിയിരിക്കുകയാണ് കെ മുരളീധരൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോൺഗ്രസിന്റെ samaragni janakeeyaprakshobayathra വടകരയിലെത്തിയപ്പോഴാണ് കെ മുരളീധരൻ പിണറായിക്കെതിരെയും അതുപോലെ തന്നെ ബി ജെ പിക്കെതിരെയും ആഞ്ഞടിച്ചത്. ചിലരൊക്കെ കിണറ്റിലെ തവളയെ പോലെയാണ്, ഞങ്ങൾ ഈ രാജ്യം മുഴുവൻ സംരക്ഷിക്കോളാം എന്ന് പറയും. എന്നാൽ ഇവർ കിണറ്റിൽ നിന്ന് പുറത്തേക്ക് കാണാത്തവരാണ്. അവരാണ് ഈ രാജ്യം മുഴുവൻ സംരക്ഷിക്കാൻ ഇറങ്ങുന്നത് എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമിട്ട് ഒരു കൊട്ട് കൊടുത്തിരിക്കുകയാണ് കെ മുരളീധരൻ. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം വികസനം നടത്താത്തതിന്റെ ഏക കുഴപ്പം കോൺഗ്രസ് ആണെന്ന് പറഞ്ഞ പിണറായി വിജയനോട് നിങ്ങൾക്ക് എന്താ പിന്നെ പണിയെന്ന ശക്തമായ ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ് അദ്ദേഹം.
എല്ലാത്തിനും കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തുന്ന സംസ്ഥാന സർക്കാരിനോട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. കേന്ദ്രം വീതം തരുന്നില്ല, നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾ ഭരിക്കുന്ന കർണാടകത്തിലും തരുന്നില്ല, ഞങ്ങൾ ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലും ജാർഖണ്ഡിലും തരുന്നില്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്യുന്നുണ്ടോ? എന്റെ മുൻഗാമിയായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇവിടെ എം പിയും കേന്ദ്രമന്ത്രിയായിരുന്നപ്പോഴാണ് തലശ്ശേരിയിലൊരു കേന്ദ്രീയ വിദ്യാലയം അനുവദിച്ചത്. ആ കേന്ദ്രീയ വിദ്യാലയം വാടകക്കെട്ടിടത്തിൽ ആരംഭിച്ചു. അതിന് എട്ടേക്കർ സ്ഥലം കതിരൂർ പഞ്ചായത്തിൽ സ്ഥലം കണ്ടെത്തി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഞാൻ ഉൾപ്പെടെ പരിശ്രമിച്ചിട്ട് കഴിഞ്ഞ നാലര വർഷക്കാലം ആ ഫയലിട്ട് തത്തിക്കളിച്ചു സംസ്ഥാന സർക്കാർ. റവന്യൂ വകുപ്പ് ഏറ്റെടുക്കാനെടുത്തു മൂന്നര വർഷം. അതിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ സാങ്ഷൻ കിട്ടാൻ മുഖ്യമന്ത്രി ഫയലിൽ ഒപ്പുവെച്ചില്ല. നവകേരള സദസ്സ് തലശ്ശേരിയിൽ വന്ന ദിവസമാണല്ലോ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സ്വകാര്യ ഹോട്ടലിൽ ക്യാബിനറ്റ് യോഗം കൂടിയത്. ആ ക്യാബിനറ്റ് യോഗം കൂടിയപ്പോ തലശ്ശേരി കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ഫയൽ മുഖ്യമന്ത്രി ഒപ്പിട്ടില്ല. പിറ്റേ ദിവസം കോഴിക്കോട് പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, തലശ്ശേരിയിൽ വെച്ച് പോലും തലശ്ശേരി കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ഫയൽ ഒപ്പിടാത്ത മുഖ്യമന്ത്രി വടകര ലോക്സഭയോട് നീതികേട് കാണിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് അതിന്റെ അടുത്ത ദിവസം തിരൂരിൽ വെച്ച് ഫയൽ ഒപ്പിടുന്നത്. പക്ഷേ അത് ഒപ്പിട്ട് നിയമമാക്കി വർക്ക് തുടങ്ങണ്ടേ? എന്തുകൊണ്ട് തുടങ്ങാൻ കഴിയുന്നില്ല? സംസ്ഥാന സർക്കാരിന്റെ കുറ്റമല്ലേ? മത്സരിച്ച് ചോദിക്കുന്നു. കിട്ടിയാലെല്ലാം ഞങ്ങളുടെ വക, കിട്ടിയില്ലെങ്കിലൊക്കെ എം പിയുടെ തലയിൽ. ഇതൊക്കെ നന്നായിട്ട് പത്രം വായിക്കുന്നവരും അറിയുന്നവരുമാണ് വടകരയിലെയും കേരളത്തിലെയും ജനങ്ങളെന്ന് പിണറായിയോടും കേന്ദ്രമന്ത്രിമാരോടും പറയാൻ മാത്രമേ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, എം എൽ എമാർക്കെതിരെ ചാർജ് ഷീറ്റ് ഉണ്ടാക്കി ഒരെലക്ഷനെ നേരിടുന്ന ഗതികെട്ട മുന്നണിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറിയിരിക്കുന്നു. ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇ ഡിക്ക് ക്വിക്ക് ആക്ഷൻ, എന്നാൽ പിണറായി ഭരിക്കുന്ന കേരളത്തിൽ സ്ലോ മോഷൻ. എന്താ സ്ലോ മോഷൻ? ഞങ്ങളുടെ ഒരാളെയെങ്കിലും ഡൽഹിക്ക് അയച്ചില്ലെങ്കിൽ പിണറായി അകത്ത് പോകുന്നാണ് നരേന്ദ്രമോദി തന്നെ അന്ന് ചെവിയിൽ സ്വകാര്യം പറഞ്ഞത്. നിങ്ങൾ കണ്ടല്ലോ ഒന്ന് അദ്ദേഹത്തിനെ യാത്രയക്കാൻ എന്തൊരു വിനീത വിധേയനായിട്ടാ മുഖ്യമന്ത്രി നിൽക്കുന്നത്. പറഞ്ഞെന്താ? ഞങ്ങളുടെ എം പിയെ ഡൽഹിക്ക് അയച്ചോ അല്ലെങ്കിൽ അകത്ത് പോവാൻ തയ്യാറെടുത്തോ, അതിന് ഞങ്ങളുടെ തലയിൽ കുറ്റം ചാർത്തണ്ട. ഇവിടെ അന്തർധാര ആര് തമ്മിലാണ്? അന്തർധാര ബി ജെ പി മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ അടിവരയിട്ട് പറയുന്നു, നമ്മുടെ മുദ്രാവാക്യം മോഡി പിണറായി അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുദ്രാവാക്യം.